നമ്മളെ കോഴിക്കോട് അരക്കിണറിൽ ഒമ്പത് സെൻറ്റ് വീടെടുക്കാൻ അനുയോജ്യമായ റോഡ് സൈഡ് പ്ലോട്ട് നമ്മളെ കയ്യിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മളെ കോഴിക്കോട് അരക്കിണർ ക്രിസ്റ്റൽ പ്ലാസിന്റെ നേരെ ബാക്കിലും സുന്നിപ്പള്ളിന്റെ സൈഡിൽ കൂടെ നിസാൻ സൈറ്റിൽ ഒരു നൂറ് മീറ്റർ കഷ്ടിച്ച് വന്നാൽ നേരെ നമ്മളെ സൈറ്റിലേക്ക്. അത് ഒമ്പത് സെൻറ്റ് സ്ഥലം. അത് സ്ഥലം ഒന്ന് പോയി നോക്കിയാലോ? ഇങ്ങോട്ട് വരി. നമ്മൾ ഈ കാണുന്ന റോഡാണ് നമ്മൾ ക്രിസ്റ്റൽ പ്ലാസിന്റെ നേരെ ബാക്കിലൂടെ വരുന്ന വഴി. സുന്നിപ്പള്ളിന്റെ ആയിക്കൂടി നിസാൻ സൈറ്റ് തന്നെയാണ്. ഇതാണ് നമ്മളെ ഒമ്പത് സെൻറ്റ് സ്ഥലം വീടെടുക്കാൻ അനുയോജ്യമായത്. ഇതിന് പറയാൻ കാരണം ചുറ്റിലും വീട്, വെള്ളത്തിനോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ല. തൊട്ട് മുന്നിൽ തന്നെ അരക്കിണർ അങ്ങാടി, ബേപ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, കോർപ്പറേഷൻ പരിധിയിലാണ് നമ്മൾ ഈ ഒമ്പത് സെൻറ്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടൗണിലേക്ക് വെറും പത്ത് മിനിറ്റ് യാത്ര. ഇത്രയും നല്ല സൗകര്യത്തിന് ഈ ഒമ്പത് സെൻറ്റിന് ഓണർ ആസ്ക് ചെയ്യുന്നത് എത്രയെന്നറിയോ? ഒമ്പത് ലക്ഷം റുപ്യ നെഗോഷ്യബിൾ പ്രൈസാണ്. അത് ഇവിടെ നല്ല മാർക്കറ്റിൽ ഏരിയ ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്തിന് മൂപ്പര് ചോദിക്കുന്നത് ഒമ്പത് ലക്ഷം റുപ്യ പറഞ്ഞ റേറ്റാണ്. പിന്നെ ഒരു കച്ചവടം നടക്കില്ല എന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ച് കുറപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കുറപ്പിച്ചാൽ. ഈ ഏരിയക്ക് ഒരു പ്രത്യേകത ഉണ്ട്, സ്ഥലങ്ങളൊക്കെ കിട്ടാൻ വളരെ റെയറാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റിൽ ഏരിയയിലാണ്. അപ്പോൾ അരക്കിണർ അങ്ങാടി തന്നെയാണ് ഈ ഒമ്പത് സെൻറ്റ് സ്ഥലം. നിസാൻ സൈറ്റിൽ രണ്ട് സൈഡിൽ കൂടെ റോഡ് ആക്സസിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് വിളിച്ച് നിങ്ങൾ തന്നെ കച്ചവടമാക്കിയാൽ. അപ്പോൾ ഇതുപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. Budget friendly വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ച് നമ്മൾ വിറ്റ് കീസിൽ കായ് ഉണ്ടാക്കി തരും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ നമ്മൾ വിളിക്കൂലേ?